ഇക്ക എന്താ നോക്കണത്?
ഉം. ഉം, ആ, ഒരാളുണ്ട്. ആ, പറയ്.
ഞാനൊരു കാര്യം പറയട്ടേക്കാ.
ആ.
നമ്മുടെ ഈ ലോകത്തിന്റെ ഈ പോക്ക് എങ്ങനെയാന്ന് അറിയിക്ക?
പറയ്.
നമ്മൾ എത്ര കണ്ട് അടുത്തുനിന്ന് സ്നേഹിച്ചാലും ആ ഒരു സ്നേഹത്തിനൊരു വിലയും തരാണ്ട്, ആത്മാർത്ഥതക്ക് ഒരു സ്ഥാനവും തരാണ്ട്, അതുപോലെ തന്നെ ഇന്നലെ കണ്ട ഒരാള് അല്ലെങ്കിൽ കുറഞ്ഞ സമയത്തിന് വന്ന് സന്തോഷിപ്പിച്ചു പോകുന്ന ആൾക്കാരുണ്ടല്ലോ, അവരായിരിക്കും ജീവിതത്തിലെ ഏറ്റവും നല്ല ആൾക്കാരെ എന്ന് എന്താ പറയാ, ഭ്രാന്തമായിട്ട്
അതെ, ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കൽ മനസ്സിലാക്കൂല.
അല്ലെ?
അതെ.
അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട് നമ്മുടെ ലോകത്തിലെ ഏറ്റവും നല്ല ഒരു പാനീയം, ശക്തമായ ഒരു പാനീയം ഏതാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പച്ചവെള്ളമാണ് അല്ലേ?
ഉം. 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 അത് ശരിയാ.
നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും.
ഈച്ച ഉണ്ട് ഇവിടെ. ആ.
ഏ ഈ ഫ്രീ ആയിട്ട് കിട്ടുന്നതുകൊണ്ട് തന്നെ ആ ഒരു വെള്ളത്തിന് നമ്മളൊരു മൂല്യം കൊടുക്കുന്നില്ല.
ആ. അതാരും വില കൽപ്പിക്കൂല.
ഇനി വേറൊന്ന് പറഞ്ഞേട്ടെ, നമ്മൾ ശ്വസിക്കുന്ന വായു ഏറ്റവും നല്ല കണ്ടീഷൻ എന്ന് പറഞ്ഞതാണല്ലേ?
ഉം. എയർ കണ്ടീഷൻ ആണ്. അതെ.
അത് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതുകൊണ്ട് തന്നെ നമുക്കതിന് ഒരു മൂല്യമില്ല അല്ലേക്കാ?
സത്യം.
ഇനി അതും പോരാഞ്ഞിട്ട് നമുക്ക് കിട്ടുന്ന ഓരോ സമയം എന്തൊരു വിലപ്പെട്ടതാണല്ലേക്കാ?
ഉം. അതെ.
നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതുകൊണ്ട് നമ്മളത് നെവർ മൈൻഡ് ആക്കി കളയുന്നല്ലേക്കാ?
അതെ.
ഇനി അതൊന്നും അല്ലാണ്ട് ഏറ്റവും നല്ല ഒരു സമ്മാനം എന്താണെന്നറിയോ അക്ക? നമുക്ക് മറ്റൊരാളിൽ നിന്ന് കിട്ടുന്ന ഒരു പുഞ്ചിരി, അത് ഫ്രീ ആയിട്ട് കിട്ടുന്നതുകൊണ്ട്
ആ. മറ്റുള്ളവർക്ക് നൽകാൻ പറ്റുന്നതും, അതെ.
അതെ, നമുക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റുന്നതും അത് ഫ്രീ ആയിട്ട് കിട്ടുന്നതുകൊണ്ട് തന്നെ എന്താണ്, അതിനും വലുതായിട്ടുള്ള വില ഒന്നും ഒരാളും കൊടുക്കുന്നില്ല അല്ലെ?
അതെ. ആരും വില കൽപ്പിക്കൂല. അതെ.
ഇതുപോലെ തന്നെയാണ് ഇക്ക സ്നേഹം. നമുക്ക് നമ്മുടെ കൂടെയുള്ളവരിൽ നിന്ന് എന്നും കിട്ടുന്ന സ്നേഹത്തിന് ഒരു വിലയും കിട്ടില്ല.
ആ.
നമ്മുടെ മാതാപിതാക്കൾ നമുക്ക് വാരിക്കോരി സ്നേഹം വിതറി തന്നൊരു കാലമില്ലായിരുന്നു അക്ക?
ഏറ്റവും ആഴമുള്ളതും ശക്തമായിട്ടുള്ളതുമാണ് അവരുടെ സ്നേഹം.
അല്ലെ?
ഉം.
ഈ ഒരു സ്നേഹവും നമ്മൾ തിരിച്ചറിഞ്ഞിട്ടില്ലല്ലോ.
ഇല്ല.
അവരുടെ അഭാവത്തിലായിരിക്കും നമ്മൾ ആ ഒരു സ്നേഹം തിരിച്ചറിയുന്നത് അല്ലേ?
അതെ.
നമ്മുടെ കൂടെ നിൽക്കുന്ന ഭാര്യയുടെ ആണെങ്കിലും അങ്ങനെ തന്നെയാണ് കേട്ടോ അക്ക.
അതെ.
അതുകൊണ്ട് നമ്മളൊപ്പം നിൽക്കുന്ന ആൾക്കാരെ മനസ്സിലാക്കുക അല്ലേ അക്ക?
അതെ.
നമുക്കത് ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട് എന്ന് കണ്ട് നമ്മൾ അതിനെ ഒഴിവാക്കാണ്ടിരിക്കുക അല്ലേ?
അല്ല, ജീവിതത്തിൽ എന്താ അറിയോ, വിലപിടിപ്പുള്ള സാധനങ്ങൾക്ക് മൂല്യമുള്ളൂ ഇപ്പോ.
അല്ലേ?
ആ.
പക്ഷെ അങ്ങനെയല്ല കേട്ടോ അക്ക.
ആ.
ഏറ്റവും സമാധാനവും സന്തോഷവും നിറഞ്ഞ ഒരു ലോകം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ലൈഫിൽ കിട്ടുന്ന
ആ. ഈ ഫ്രീ ആയിട്ട് കിട്ടുന്ന ആ.
അത് വെച്ച് ജീവിച്ചാൽ തന്നെ മതിയാവും.
സത്യമാണ്.
ഓക്കെ.
ജീവിതം സന്തോഷമാവും.